ഹായ്, ഹലോ, നമസ്കാരം. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്നുമില്ല, എന്നൊരു ന്യൂസ് കണ്ടു. അത് നിവിൻ പോളി എന്ന ലൈംഗികമായി പീഡിപ്പിച്ചു. അത് നിവിൻ പോളി എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതി. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഡിസ്കഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ന്യൂസ് താഴെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം.
അതെ, എന്നെ അറിയാം. ഈ വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടില്ല, എന്റെ തെളിവുകളൊന്നും ഇല്ല എന്ന്.
ഒരു അതിഥി കൂടി ചേരുന്നു. നിവിൻ പോളിക്കെതിരെ ഒരു പരാതി നൽകി, പീഡന പരാതി നൽകിയ യുവതിയാണ് നമുക്കൊപ്പം ചേരുന്നത്. പീഡന പരാതിയിൽ നടൻ നിവിൻ പോളി ഉൾപ്പെടെ 6 പേർക്കെതിരെ ഇന്നലെ കേസെടുത്തിരുന്നു. കോതമംഗലം ഊന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. കേസിൽ ഒന്നാം പ്രതി ശ്രേയ എന്ന സ്ത്രീയാണ്. നിവിൻ പോളി ആറാം പ്രതിയാണ്. രണ്ടാം പ്രതി നിർമ്മാതാവ് AK Sunil, മൂന്നാം പ്രതി ബിനു, നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ എന്നിവരാണ് കേസെടുത്തത്.
അപ്പം ആറാം പ്രതിനെ ഫോക്കസ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ. അപ്പോൾ ഒന്നാം പ്രതിനെയും വിട്ടു, രണ്ടാം പ്രതിനെയും വിട്ടു, ആറാം പ്രതിയിലേക്കാണ് ഫോക്കസ്.
പിന്നാലെ നിവിൻ പോളി ആരോപണം നിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ നിവിൻ പോളിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പരാതിക്കാരിയുടെ നിലപാട്. പരാതിക്കാരി തത്സമയം നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം. നിങ്ങളുടെ പേരെനിക്ക് വെളിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് നിങ്ങളെ ഞാൻ തൽക്കാലം എം എന്ന് പേരിടുകയാണ്. കാരണം മറ്റൊരു പേര് ഇട്ടാലും ഈ പല പേരുകളിൽ പിന്നീട് വാർത്തകൾ വരാൻ സാധ്യതയുണ്ട്.
M
നമസ്കാരം.
നമസ്കാരം സാർ.
ഈ സംഭവം യഥാർത്ഥത്തിൽ ഈ പരാതിയിൽ നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ? കാരണം ഇന്നലെ നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ട് നിങ്ങളെ അറിയില്ല, നിങ്ങളുമായി ഒരു വാട്സപ്പ് ചാറ്റും ചെയ്തിട്ടില്ല, ഒരു തരത്തിലുള്ള ആശയവിനിമയം നിവിൻ പോളി നിങ്ങളുമായി നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ
നിവിൻ പോളിക്ക് താങ്കളെ അറിയാമോ ശരിക്കും?
അതെ, എന്നെ അറിയാം. ഈ വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടില്ല, എന്റെ തെളിവുകളൊന്നും ഇല്ല എന്ന് പറയുന്നത് ഈ ചെയ്ത ഫോണുകൾ പുള്ളിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പുള്ളി
not the point. ചെയ്ത ഫോണുകൾ പുള്ളിയുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നാണ് ഈ എം പറയുന്നത്.
ഇത്ര ശക്തമായി പറയുന്നത് എന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എന്ന്.
അല്ല, നിവിൻ പോളി താങ്കൾക്ക് അയച്ച വാട്സപ്പ് ചാറ്റിന്റെ ഫോൺ എങ്ങനെയാണ് നിവിൻ പോളിയുടെ കയ്യിലാവുക? താങ്കളുടെ ഫോണിൽ തെളിവുണ്ടാവണ്ടേ?
കാരണം ഞാനൊരു 3-4 ദിവസം അവിടെ ലോക്ക്ഡ് ആയിരുന്നു. അപ്പൊ അന്ന് അവരത് പിടിച്ചെടുത്തതാണ്. തിരിച്ച് നാട്ടിലോട്ട് കയറി രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത് എനിക്ക് ഇതൊന്നും എടുത്തോണ്ട് വരാൻ പറ്റിയില്ല.
3-4 ദിവസം ഫോണ് ലോക്കഡായിരുന്നു. അപ്പോൾ ഫോണൊക്കെ പിടിച്ചെടുത്തത് കൊണ്ട് നാട്ടിൽ വരുമ്പോൾ തിരിച്ചെടുത്ത് കൊണ്ടുവരാൻ പറ്റിയില്ല എന്നാണ് ഈ എം പറയുന്നത്.
അതായത് അന്ന് താങ്കൾ ഉപയോഗിച്ചിരുന്ന ഫോൺ നിവിൻ പോളിയുടെ കയ്യിലാണ് എന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് നിവിൻ പോളി അങ്ങനെ പറഞ്ഞത് അല്ലേ?
അതെ,
നിവിൻ പോളി എത്ര കാലമായി താങ്കൾക്കറിയാം? അല്ലെങ്കിൽ താങ്കളും നിവിൻ പോളിയുമായി എത്ര കാലമായി ആശയവിനിമയം നടത്തുന്നുണ്ട്?
എനിക്കങ്ങനെ ഒത്തിരി പരിചയമില്ല. അന്ന് അവിടെ വെച്ച് നവംബർ ഡിസംബർ ആ മാസത്തിലുള്ള
നവംബർ ഡിസംബർ ആ മാസത്തിലാണ് പരിചയപ്പെടുന്നത്. ഒത്തിരി പരിചയമില്ല നിവിൻ പോളിന്.
പരിചയങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ മുൻപേ എനിക്ക് നിവിൻ പോളിയുമായിട്ട് യാതൊരു വിധ പരിചയങ്ങളും ഇല്ലായിരുന്നു.
അതായത് താങ്കൾ ഇടയ്ക്ക് ഇങ്ങനെ ദുബായിൽ വിദേശത്ത് പോകുന്നയാളാണോ താങ്കൾ?
അങ്ങനെയല്ല, എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാൻ ബേബി സിറ്ററിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ജോലിയുണ്ട്, ബേബി സിറ്ററിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. Not the point.
അപ്പോൾ ഈ ശ്രേയ എന്ന് പറയുന്ന പുള്ളിക്കാരി എന്നോട് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഒരു 3 ലക്ഷം രൂപ ഞാൻ കൊടുക്കുകയുണ്ടായി.
അവിടെ പറഞ്ഞ വേർഡുണ്ട്, ശ്രേയ എന്നൊരു വ്യക്തി 3 ലക്ഷം രൂപ അഭിനയിക്കാനെന്നല്ല ചോദിച്ചു, ഒരാവശ്യത്തിന് ചോദിച്ചു എന്നുള്ളതാണ് സത്യം.
അത് ചോദിച്ചതിന് ശേഷമാണ് എനിക്ക് പ്രൊഡ്യൂസറായ AK സുനിലിനെ പരിചയപ്പെടുത്തി തരികയും ഞാൻ AK സുനിലിനെ ഫ്ലോറ
മേ ബി പറഞ്ഞിട്ടുണ്ടാവാം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ വേണേൽ ഒരു അവസരം മേടിച്ച് തരാം സിനിമയിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഉറപ്പല്ല, വെറുതെ എൻ്റെ ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക, നമ്മൾ ഊഹാപോഹം എന്ന് പറയില്ലേ, അത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഊഹാപോഹങ്ങൾ നടത്താലോ.
എന്ന് പറയുന്ന ഹോട്ടലിൽ പോയി ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയും അന്ന് പുള്ളി എന്നെ ശാരീരികമായി പീഡിപ്പിക്കുകയും ഇതിനെ തുടർന്ന് ഞങ്ങൾ തമ്മിലൊരു ഇഷ്യൂസ് ഉണ്ടാക്കി പുള്ളിയുടെ ഫാമിലിയിൽ അറിയുകയും.
അതെവിടെ? ഒരു നിമിഷം, ഒരു നിമിഷം. അതെവിടെ? ദുബായിലാണോ ഈ സംഭവം? ഈ ദുബായിലായിരുന്നോ ഈ സംഭവം, ഈ ഹോട്ടൽ?
അതെ, ഇതെല്ലാം ദുബായ് വെച്ച് നടന്നു.
ആ ഹോട്ടലിന്റെ പേരെന്താണെന്ന് ഒരിക്കൽ കൂടി ഒന്ന് പറയുമോ?
അതെ അതെ, ദുബായിലാണ്. Flora creek.
അത് ദുബായിൽ എവിടെയാണ്?
അത് ദുബായിലാണ്. ദുബായ് അതിന്റെ കറക്റ്റ് അഡ്രസ്സ് എനിക്ക് അറിയില്ല, കാരണം
ദുബായിലാണ്, ദുബായിൽ കറക്റ്റ് അഡ്രസ്സ് അറിയില്ല. ഇതിപ്പോൾ അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ പോലത്തെ തമാശയാണ്. കാരണം ഗൂഗിൾ മാപ്പ് എന്നുള്ള സാധനത്തിലൂടെ ആ അഡ്രസ്സ് അടിച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് അടിച്ചാൽ പോലും ദുബായിലുള്ള ലൊക്കേഷനും എല്ലാ ഡീറ്റെയിലും കാണിക്കും, അതിൻ്റെ അഡ്രസ്സ് A to Z കാണിക്കും. അതറിയില്ല.
ഞാൻ അവിടെ ഫസ്റ്റ് ടൈമാണ് പോയത്.
ഓക്കെ. ഈ കെയർ ഗീവറായി എത്ര കാലമായി താങ്കൾ ദുബായിൽ ജോലി ചെയ്യുന്നു?
ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് എന്നെ അവിടെ കൊണ്ടുപോയത്. ഞാൻ ഇപ്പൊ ഒരു 4 മാസമായതേ ഉള്ളായിരുന്നു അവിടെ പോയിട്ട്.
ഓക്കെ.
അപ്പോഴാണ് യൂറോപ്പിലോട്ട് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്, ശരിയാക്കി തരാം എന്ന്
യൂറോപ്പിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഈ യൂറോപ്പിൽ പോകാനുള്ള ചാൻസ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണോ, അതവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അല്ല, ഇനിയിപ്പോൾ അതെന്താണെന്ന് ആർക്കും അറിയില്ല. അതായത് യൂറോപ്പിൽ പോകാൻ ചാൻസ് ഉണ്ടെന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ടാ.
പറഞ്ഞത്.
ശ്രേയ പണം വാങ്ങുന്നു. ആ ശ്രേയ പണം വാങ്ങിയതിനെ
അപ്പൊ ശ്രേയ പണം വാങ്ങിയത് യൂറോപ്പിലേക്ക് പോകാനൊരു അവസരമുണ്ട്, ജോലി ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടായിരിക്കണം പൈസ മേടിച്ചിട്ടുണ്ടായിരിക്കുക.
തുടർന്ന് പണം താങ്കൾ തിരികെ ആവശ്യപ്പെടുമ്പോഴാണോ ഈ സുനിലിനെ പരിചയപ്പെടുത്തുന്നത്?
അതെ,
അപ്പോൾ എന്തായി, ഈ എം എന്ന് പറഞ്ഞ വ്യക്തി ആ പൈസ തിരിച്ചു ചോദിക്കുകയും ശ്രേയ പറഞ്ഞു ഒരു സിനിമയിലൊരു അവസരമുണ്ട് ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടായിരിക്കണം ഇങ്ങനെ സംസാരം വന്നിട്ടുണ്ടായിരിക്കുക. ഊഹാപോഹം.
അതെ, ഞാൻ പണം, അതായത് പോക്കും നടക്കുന്നില്ല, എന്നാ പണമെങ്കിലും തിരികെ തരാമോ എന്ന്
അതെ, അപ്പോൾ യൂറോപ്പിലേക്ക് പോകാനായിട്ടുള്ള പരിപാടി നടന്നില്ല. അപ്പോൾ ആ പൈസ ഇരിക്കുന്നത് ശ്രേയയുടെ കയ്യിലാണ്. അപ്പോൾ പോക്കോ നടക്കണില്ല. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ആ ശ്രേയ ഒരു ഓഫർ തന്നിട്ടുണ്ടായിരിക്കാം, മേ ബി ഇങ്ങനൊരു അവസരമുണ്ട്, നോക്കുന്നു, ട്രൈ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം.
ആവശ്യപ്പെട്ടപ്പോഴാണ് നമുക്ക് ഫിലിമിൽ ഒരു ചാൻസ് വാങ്ങി തരാം എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരുടെ ഫ്രണ്ടാണ് AK Sunil എന്ന് പറഞ്ഞാണ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്.
അപ്പൊ നവംബർ മാസം 2023 നവംബർ മാസം താങ്കൾ ദുബായിലെ ഫ്ലോറ കിർക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ AK സുനിലിനെ കാണുന്നു. അവിടെ വെച്ച് സുനിൽ താങ്കളെ ഉപദ്രവിക്കുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ സുനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് നമ്മുടെ രാജ്യമല്ല, ഇന്ത്യയല്ല, ഇത് ദുബായ് ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു 4 മാസമായിട്ടുള്ള പോയിരുന്നു പറഞ്ഞിട്ട് സാധാരണ നമ്മൾ ഒന്നും വേണ്ട, ഇവിടുന്ന് ഇപ്പോൾ പുറത്ത് ഒരു അയൽ സംസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര പേടിയാണ്. ആണുങ്ങൾക്ക് പേടിയുണ്ടാവും. അതായത് ലൊക്കേഷനും കാര്യങ്ങളൊന്നും അറിയാണ്ട് പുറത്തിറങ്ങി പോകലൊക്കെ പേടി, ഒറ്റയ്ക്ക് പോകല്. ഈ അതായത് സംസ്ഥാനമല്ല, അന്യദേശം ദുബായിൽ 4 മാസത്തിൽ നിൽക്കുന്നൊരു വ്യക്തി ഈ ശ്രേയ പറഞ്ഞിട്ട് ഒരു സ്ട്രേഞ്ചറെ പോയി മീറ്റ് ചെയ്യണമെങ്കിൽ ഭയങ്കര ഗട്ട്സാണ് കേട്ടോ.
അന്നേരം സുനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഹോട്ടലിൽ പല സിനിമാ നടന്മാരുണ്ടായിരുന്നു.
നവംബർ ഏത് തീയതിയാണെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ അവരെയൊക്കെ കണ്ടിട്ടുണ്ട്.
സിനിമാ നടന്മാർ അങ്ങനെ പറയുന്നുണ്ട്, സിനിമാ നടന്മാരും ഉണ്ടായിരുന്നു.
നവംബർ കറക്റ്റ് ഡേറ്റ് എന്ന് ചോദിച്ചാല് നവംബർ ഫസ്റ്റ് ആദ്യമാണ്.
ഇപ്പൊ പെൺകുട്ടിക്ക് നവംബറിന്റെ ഡേറ്റും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ആദ്യമാണെന്നാണ് പറയുന്നത്. അത് നോട്ട് ചെയ്തോളൂ.
നവംബർ ആദ്യത്തെ വാരം, ആദ്യത്തെ ആഴ്ച അല്ലേ?
അതെ അതെ.
അപ്പൊ നവംബർ ആദ്യത്തെ ആഴ്ച ഹോട്ടലിൽ പോകുമ്പോൾ താങ്കൾ അന്ന് റൂമിൽ ഉണ്ടായിരുന്നത് ഈ സുനിൽ മാത്രമാണെന്നാണ് താങ്കൾ പറയുന്നത്. ബാക്കിയുള്ള താരങ്ങളെ ആരെയും താങ്കൾ താരങ്ങളെ കണ്ടു, പക്ഷെ താഴെയാണ് അവരിരുന്നത്.
ആ അതെ.
അന്ന് അവരാരും ഉപദ്രവിച്ചില്ല അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോ
അതായത് ഈ കേസിലുള്ളവരല്ല, വേറെ ഈ ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഫിലിം സ്റ്റാർസ് എല്ലാം പോയി റൂം എടുക്കുകയും അവരുടെ പരിപാടികളൊക്കെ നടത്തുന്നത്.
ഓക്കെ. അപ്പൊ പക്ഷേ ആ ദിവസം
അല്ല, ഇതെന്താ ഒരു അർത്ഥം വെച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് അവരുടെ പരിപാടികളൊക്കെ നടത്തുന്നത് എന്താ? ഒരു പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലോറ ഗീക്കിലേക്ക് പോണത്. അതായത് നമ്മൾ പറയുമ്പോൾ എല്ലാതും കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് പറയുക, ഒരു രസം ഒരു കൗതുകമാണ് ഉദ്ദേശിക്കുന്നത്.
താങ്കൾക്ക് ദുരനുഭവം നേരിട്ടത് സുനിലിൽ നിന്ന് മാത്രമാണ്.
അതെ.
അപ്പൊ അതിനുശേഷം താങ്കൾക്ക് ഈ അനുഭവം ഉണ്ടായി. തിരിച്ച് ഹോട്ടലിൽ നിന്ന് വീട്ടിലേക്കാണോ വന്നത്? ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ ഈ കാര്യം പറഞ്ഞോ, സുഹൃത്തുക്കളോട്?
ആ
എന്താ ഈ സംഭവം നടന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഹസ്ബൻഡിനോടും ബന്ധുക്കളോടും പറഞ്ഞെന്ന് പറയുന്നത്. പക്ഷെ ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തി നാട്ടിലാണുള്ളത് കേട്ടാ. പക്ഷെ ഈ പെണ്ണ് പറയണത് കേട്ടോ,
ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ അപ്പൊ ദുബായ് ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
അതെന്താണ്?
ഞാൻ അവിടെ ദുബായിൽ തന്നെ റൂമിൽ പോയി.
ഒറ്റയ്ക്കായിരുന്നു ദുബായിലെ റൂമിൽ പോയി. അപ്പം ഇത്രയും ഒരു ദുരനുഭവം ഈ ശ്രേയ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ അന്നേരം നമ്മൾ ഇങ്ങനത്തെ ഒരു പ്ലാൻ ഹസ്ബൻഡിനോട് പോലും പ്ലാൻ ചെയ്യാതെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പ്രവൃത്തിക്ക് പോയത്. പുള്ളിക്ക് താല്പര്യമില്ലാത്ത ഒരു ഫീൽഡാണ് സിനിമാ ഫീൽഡ്. അപ്പം അത് പുള്ളിയോട് പറയാതെ നമ്മൾ തന്നെ എടുത്ത തീരുമാനത്തിൽ പോയി പണി മേടിച്ചിട്ട് പുള്ളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി നമ്മളെ എന്തായാലും വഴക്ക് പറയുമെന്നുള്ള രീതിയിൽ ഞാൻ പുള്ളിയോട് പറഞ്ഞില്ല.
അത് ഭയങ്കരമായി ഹസ്ബൻഡിനോട് പോലും പറയാതെ പോയിട്ട് ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് തിരിച്ചു വന്നിട്ട് അവളോട് പറയാൻ പറ്റില്ല. അത് ന്യായമായ കാര്യമാണ്.
അങ്ങനെ തീർന്നു എന്ന് വിചാരിച്ചാണ് ഞാൻ മുമ്പോട്ട് പോയത്.
ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, താങ്കൾ ആ മുറിയിൽ പോകുമ്പോ താങ്കളുടെ കൺസെന്റ് ഇല്ലാതെയാണോ താങ്കളെ അദ്ദേഹം സമീപിച്ചത്?
കാരണം കുറെ നേരം വർത്താനം പറഞ്ഞിരുന്നു. അപ്പൊ സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത് അവിടെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ഫുഡ് ഓർഡർ ചെയ്തു, ജ്യൂസ് ഒക്കെ ഓർഡർ ചെയ്തു. നമ്മളത് കുടിച്ച് വർത്താനം പറഞ്ഞപ്പോഴാണ് പുള്ളി കയറി എന്നെ പിടിച്ചത്.
ഈ പുള്ളി കയറി പിടിക്കുമ്പോൾ ചങ്കൂറ്റത്തോടെ മോന്തേമ രണ്ടെണ്ണം പൊട്ടിക്കായിരുന്നില്ലേ? എന്താ ചെയ്യാഞ്ഞ്? നല്ല ഗട്ട്സില്ലേ? ഈ ദുബായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒറ്റയ്ക്കൊരു ഹോട്ടൽ റൂമിൽ തനിച്ച് വന്ന് ഇങ്ങനൊരു വ്യക്തിനെ മീറ്റ് ചെയ്യാൻ പറ്റാനുള്ള ഗട്ട്സ്, അവിടെ റൂമിൽ വന്ന ആൾ എന്തെങ്കിലും ഒരു മോശമായി കാണിച്ചാൽ തിരിച്ചടിക്കാനുള്ള ഒരു ഇതില്ലേ? ഒന്നും വേണ്ട, ഒരു ഓളിട്ട് കഴിഞ്ഞാൽ ഈ നാട്ടുകാരും മറ്റേ ഹോട്ടൽ ജീവനക്കാരും ഓടി വരില്ലേ? സീനാവില്ലേ? എന്തുകൊണ്ട് ചെയ്തില്ല?
ഓക്കെ, അന്ന് ശാരീരികമായി ഉപദ്രവിച്ചു അതിനുശേഷം.
അതെ അതെ.
ഓക്കെ, വീട്ടിൽ വന്നു. അപ്പോ ആ സംഭവം ദുരനുഭവം ഉണ്ടായി. അതിനുശേഷം സുനിലിനോട് താങ്കൾ പറഞ്ഞില്ലേ താങ്കൾ ഇത് പരാതിപ്പെടാൻ പോവുകയാണ്? പ്രത്യേകിച്ച് ദുബായിലൊക്കെ ഇത്തരം സംഭവം നടന്നാൽ പരാതിപ്പെട്ടാൽ ആ നിമിഷം കയ്യാമം വെച്ചുകൊണ്ട് പോകും, അതാണ്
അതെ, ദുബായിലൊക്കെ ഇങ്ങനെ പരാതി വന്നിട്ടുണ്ടെങ്കിൽ ഓളിട്ടാ മതി, സീനാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ വലിയ കേസായി. പിന്നെ എന്താ അറിയോ, അതായത് തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുള്ളത് കൊണ്ട് പേടിയിലാണ് മേ ബി പരാതിപ്പെടാഞ്ഞതെങ്കിലോ.
അവിടുത്തെ നിയമം.
കാരണം നമുക്കത് ആരോടും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പുള്ളിക്ക് കോള് വന്നപ്പോൾ പുള്ളിയുടെ വീട്ടിലെന്തോ കേട്ടു, ഞങ്ങൾ ഇഷ്യൂ, ഞാൻ കുറച്ച് വഴക്കുണ്ടാക്കിയത് പുള്ളിയുടെ വൈഫ് എന്തോ കേട്ടു എന്നും പറഞ്ഞാണ് മുമ്പോട്ടുള്ള വഴക്ക് അവിടുന്ന് ആരംഭിക്കുന്നത്.
ഓക്കെ, അല്ല, അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി. അതിനുശേഷം താങ്കൾ പിന്നെ നാട്ടിലോട്ട് പോന്നോ?
അങ്ങനെയാണ് നിവിൻ പോളി.
പിന്നീട് താങ്കൾ വീണ്ടും പോയോ? അത് ഇദ്ദേഹത്തെ കണ്ടുവോ?
ഇല്ലില്ല, അത് കഴിഞ്ഞിട്ട്
ഇല്ലില്ല, കാണാൻ പോയില്ല. അത് അവിടെ അവസാനിച്ചില്ല. ഇനി അടുത്ത തരാം.
അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഈ ശ്രേയ എന്ന് പറയുന്ന
ഹണി ട്രാപ്പ് എന്ന് പറയുന്ന സംഭവം കേട്ടിട്ടുണ്ട്. ഹണി ട്രാപ്പ്, ഹണി ട്രാപ്പ് അതിൻ്റെ ഒരു വശമാവാൻ സാധ്യത ഇല്ലാതില്ലാതില്ല. അല്ലാതെ എൻ്റെ ഒരു ഊഹാപോഹമാണ് കേട്ടാ, ഞാനായിട്ട് പറയുന്നതാണ്.
ലേഡി, പുള്ളിക്കാരിക്ക് റൂം വേണമെന്നും പറഞ്ഞ് എൻ്റെ റൂമിനോട് ചേർന്ന് വേറൊരു റൂം
വീണ്ടും ശ്രേയ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്രേയയുടെ ഭയങ്കര വിശ്വാസമാണ് ഈ എമ്മിന്, എം എന്ന് പറഞ്ഞ സ്ത്രീക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആളെ കൊടുത്തു, അയാൾക്ക് പണി കൊടുത്തു, മേ ബി പാവം ആള് പെട്ടുപോയതായിരിക്കാം, ആവാം ആവാതിരിക്കാം, ഊഹാപോഹം. അങ്ങനെ ആള് സെറ്റിൽ ചെയ്തു, ആള് പോയി. അപ്പൊ അതുകൊണ്ട് ആളുടെ മേത്തിന് പരാതിയില്ല. അപ്പൊ ആറാം പ്രതി നിന്ന് നിവിൻ പോളിയാണല്ലോ, അപ്പൊ പുള്ളിയുടെ നല്ല ഫണ്ട് മേടിക്കണ്ടേ, മേ ബി ആവാം. അപ്പോൾ ശ്രേയ വന്നു, ശ്രേയക്ക് റൂം കൊടുത്തു, തൊട്ടപ്പുറത്ത് റൂം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദുരനുഭവം ഉണ്ടായ ഒരു സ്ത്രീ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ലോക്ക് ചെയ്ത ഒരു പെണ്ണ്, ആ പെണ്ണിനെ വിശ്വസിച്ചിട്ട് നമ്മുടെ ഫ്ലാറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ റൂമിന് തൊട്ടപ്പുറത്ത് റൂം എടുത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബ്രില്യൻ്റാണ്.
എടുക്കുകയും അവിടെ ഈ ബിനു, നിവിൻ പോളി, കുട്ടൻ, ബഷീർ എന്ന് പറയുന്നവർ അവിടെ വരികയും എന്നെ ഒരു 3 ദിവസം എന്നെ റൂമിൽ ലോക്ക് ചെയ്തിടുകയും ചെയ്തു.
അല്ല, ഒരു നിമിഷം, അത് സംഭവിച്ചത് ഇപ്പോൾ താങ്കൾ താമസിക്കുന്ന ഫ്ളാറ്റിലാണോ ഈ ശ്രേയ വന്ന് റൂം എടുത്തത്?
അവിടെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങളും.
ചിലപ്പോൾ ഇങ്ങനെയാവാട്ടാ. കാരണം ഈ എം എന്ന് പറഞ്ഞ ആള് ഒരു ഹണി ട്രാപ്പ് കൊടുത്തപ്പോൾ തിരിച്ചൊരു പണി കിട്ടിയതായിക്കൂടാന്നില്ലല്ലോ, മേ ബി.
ആ അതെ,
അപ്പൊ ആ ഫ്ളാറ്റിൽ വെച്ചാണ് പീഡിപ്പിച്ചത്, ഹോട്ടലിൽ വെച്ചല്ല?
അല്ല, ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് 3 ദിവസം ലോക്ക് ചെയ്തിട്ട് ആ റൂമിൽ വെച്ചിട്ടാണ് പീഡിപ്പിച്ചത്.
അത് ആരുടെ റൂമിലാണ് ലോക്ക് ചെയ്തത്? താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തോ അതോ ഈ ശ്രേയയുടെ റൂമിൽ ലോക്ക് ചെയ്തോ?
എന്റെ റൂമിൽ ലോക്ക് ചെയ്തു.
താങ്കളുടെ
എൻ്റെ റൂമിൽ ലോക്ക് ചെയ്തു, ഭയങ്കരമായി. ഇത് വെള്ളരിക്ക ബട്ടണാണോ എം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയോട് ചോദിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായാണ്, നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ പിന്നെയും വീടും അതൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അവിടെ ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ നടക്കുമോ എനിക്കറിയില്ല, ഊഹാപോഹാണ് മേ ബി.
റൂമിൽ ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്ത് താക്കോലുമായിട്ട് അവർ പോയി.
അവരവിടെ റൂമിൽ തന്നെ ഈ ഗുണ്ടകൾ, നിവിൻ പോളിയുടെ ഗുണ്ടകൾ എന്ന് പറയുന്ന ആൾക്കാർ അവിടെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് അവർ
നിവിൻ പോളിയുടെ ഗുണ്ടകൾ ആണ്. അപ്പോൾ ഇത് മറ്റേ അധോലോകത്തിലേക്കാണ് പിടിക്കുന്നത്.
റൂമിൽ പോകും, തിരിച്ചു വരും, ഇങ്ങനെ തന്നെയായിരുന്നു കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരുന്നത്.
അത് ഏതൊക്കെ ദിവസങ്ങളാണെന്ന് ഓർമ്മയുണ്ടോ? നവംബർ മാസത്തിൽ തന്നെയാണോ അത്?
അല്ല, അത് ഡിസംബർ മാസത്തിലാണ്.
അപ്പൊ ഈ സംഭവം
അപ്പൊ നവംബറിൽ ഒരു സംഭവം കഴിഞ്ഞു, അത് സെറ്റിൽഡ് ആയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടാണ് പിന്നെ പരാതിയും കാര്യങ്ങളൊന്നും പോവാഞ്ഞത് ആളുടെ പേരിൽ. അപ്പൊ ഇനിയിപ്പോൾ ഡിസംബറിലേക്ക് എത്തി, അപ്പൊ ഇനി അടുത്ത സെറ്റിൽമെന്റിനുള്ള പരിപാടി നോക്കുകയായിരിക്കാം മേ ബി, ഊഹാപോഹമാണ് കേട്ടോ.
ആദ്യത്തെ ദുരനുഭവം ഉണ്ടാവുന്നത് നവംബറിൽ, അത് ഒരൊറ്റ ദിവസം അല്ലെ, ഹോട്ടലിൽ വെച്ച്.
നവംബർ, അതെ
അതിനുശേഷം ഡിസംബർ മാസം വീണ്ടും ശ്രേയ വരുന്നു.
അതെ.
ആ ശ്രേയയെ വീണ്ടും താങ്കൾ വിശ്വസിച്ചോ?
വിശ്വസിച്ചത് അങ്ങനെയല്ല,
അല്ല, വിശ്വസിച്ചതെന്ന് അങ്ങനെ നേരിട്ട് ചോദിച്ചു നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വിശ്വസിച്ചതല്ല, പൈസ കിട്ടാനുള്ള പ്രശ്നമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു പൈസ ഒരു റീസൺ പറയുന്നുണ്ട്. ഈ 3 ലക്ഷം രൂപയ്ക്ക് എന്തൊക്കെ കഷ്ടപ്പെടണല്ലേ മനുഷ്യൻ.
പുള്ളിക്കാരി നമ്മൾ പൈസ കൊടുത്തത് നമുക്ക് തിരിച്ചു മേടിക്കണമെന്നോ, വഴക്കിട്ടിട്ട് പോയാൽ നമ്മുടെ ആ ഫണ്ട് കിട്ടില്ല എന്നുള്ള രീതി വെച്ചിട്ട് നമ്മളത് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പൊ പുള്ളിക്കാരി ആ ഒരു പേരിൽ നമ്മളോട് കൂടുതൽ അത് പോട്ട് സാരമില്ല,
മായ മനസ്സുള്ളത് കൊണ്ടായിരിക്കാം മേ ബി. അതും പൈസയും തന്നില്ല, ഒരു പണിയും തന്നിട്ട് പോലും നമ്മളിങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബോണ്ട് ഇല്ലാണ്ട് അതങ്ങനെ നടക്കില്ലല്ലോ, ഇല്ലേ? ഊഹാപോഹം.
ആരോടും പറയണ്ട, അവിടെ നടന്ന അനുഭവം ആരോടും പറയണ്ട എന്നും പറഞ്ഞാൽ നമ്മളോട് ആശ്വസിപ്പിച്ച് വിട്ടത്.
ആശ്വസിപ്പിച്ച് ശ്രേയയ്ക്ക് റൂമെടുത്ത് കൊടുത്തത് താങ്കളാണോ ആ ഫ്ലാറ്റിൽ?
അതായത് എന്നോട് ചോദിച്ചു, ശ്രേയ എന്നോട് പറഞ്ഞു പുള്ളിക്കാരിയുടെ റൂമാണെങ്കിൽ ഇപ്പം ടൈം കഴിഞ്ഞു, അപ്പം എൻ്റെ ഫ്ലാറ്റിൽ റൂം വേക്കൻസി ഉണ്ടെങ്കിൽ പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഓണറിന്റെ നമ്പർ ശ്രേയക്ക് കൊടുത്തു എന്നുള്ളത്. പുള്ളിക്കാരി വന്നാണ് റൂം എടുക്കുകയും ആരൊക്കെ അവിടെ വന്നതെന്ന് ഞാനപ്പോ കണ്ടില്ല. പുള്ളിക്കാരി തന്നെ വന്ന് ഇവർക്ക് റൂം എടുത്ത് കൊടുക്കുകയായിരുന്നു.
ഓക്കെ, 3 ദിവസമാണ് താങ്കളെ പീഡിപ്പിച്ചത് അല്ലെ? അടച്ചിട്ട് പീഡിപ്പിച്ചു. ഈ 3 ദിവസവും നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നോ?
അതെ അതെ, 2 ദിവസം. ഒന്നാമത്തെ ദിവസം മറ്റേ 3 പേരേ ഉള്ളായിരുന്നു. രണ്ടാമത്തെ ദിവസം നിവിൻ പോളിയും AK ഉൾപ്പെടെ 2 പേര്, ഈ 6 പേരായിരുന്നു.
അപ്പൊ ഇവര് വന്ന് റൂമിൽ വരുന്നു. എപ്പോഴാണ് വരുന്നത്? രാവിലെയാണോ ഉച്ചയ്ക്കാണോ ഇവർ വരുന്നത്? ഈ സുനിലും ശ്രേയയും പിന്നെ താങ്കൾ പേര് പറയുന്ന ബിനു കൂട്ടൻ, അങ്ങനെ കുറെ പേരുടെ പേരുണ്ട് അല്ലേ?
അതെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ കണ്ടിന്യൂ അവിടെ തന്നെയായിരുന്നു. കാരണം നമുക്ക് ഭക്ഷണം കഴിക്കാനോ വെള്ളമോ ഒന്നും തരാതെ ഈ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രം.
ഇപ്പൊ ഈ നമ്മുടെ നാട്ടിൽ വന്നിട്ട് വളവള പറയാനായിട്ട് കഴിയും, പക്ഷെ ഇത് അന്ന് അവിടെ പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര സ്ട്രോങ് ആയൊരു കേസാണ്, മനസ്സിലായില്ലേ? അതിന് പോലും പറയാനുള്ള ഗട്ട്സ് ഇല്ലാണ്ട് വെറുതെ ഒരു മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ട് ഇപ്പൊ വന്ന് തള്ളി മറിക്കണതിന് ഒരു അർത്ഥമില്ല.
അപ്പൊ സുനിലിനോട് താങ്കൾ പറഞ്ഞില്ലേ താങ്കൾ ഇത് പരാതിപ്പെടാൻ പോവുകയാണ്, പ്രത്യേകിച്ച് ദുബായിലൊക്കെ ഇത്തരം സംഭവം നടന്ന.
എൻ്റെ അഭിപ്രായത്തിൽ നിവിൻ ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്. പുള്ളി ഫോളോ ചെയ്ത് ഈ കേസ് തെളിയിച്ചിട്ട്, കാരണം ഇതിപ്പോൾ കുറേയാണ്, കാരണം ഇപ്പോൾ ഒരു ട്രെൻഡാണ്. ഒരാളുടെ പേര് പറയുന്നു, അയാൾക്കെതിരെ ഒരു കേസ് കൊടുക്കുന്നു, അയാളെ നാറ്റിക്കുന്നു. ഇതിങ്ങനെ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. എല്ലാവരുടെ പേരിൽ ഈ സാധനം വരുന്നു, നാറ്റിക്കുന്നു, വരുന്നു, നാറ്റിക്കുന്നു. ന്യായമാണെങ്കിൽ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കണം. പക്ഷേ ഒരു സംഭവം നടന്ന് അത് എത്രയോ വർഷം, ഒരു വർഷത്തിന് മേലെ, എന്നിട്ട് ഇപ്പോൾ അത് വീണ്ടും വലിയ സംഭവമാക്കി മാറ്റി. സാമ്പത്തികപരമായിട്ട് നമുക്ക് നേട്ടം ഉണ്ടാവാനാണെങ്കിൽ കുഴപ്പമില്ല. ഇതങ്ങനെയല്ലല്ലോ. ഇതൊരാളെ എന്താ പറയുക, അയാളുടെ കരിയർ തന്നെ നശിപ്പിച്ചുള്ള രീതിയിലാണ്. കാരണം ഈ പറയുന്ന വ്യക്തിനും കാര്യമില്ല, പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്, ഒരു നടനാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മീഡിയ അതിനെ ആഘോഷിക്കും. അപ്പോൾ ആ ആഘോഷം നിന്ന് കൊടുക്കരുത്. കാരണം അത് ശരിക്ക് കേസ് ഫയൽ ചെയ്ത് കോമ്പൻസേഷൻ പറയണം. കാരണം തെളിയിക്കണം എന്താണ് ഏതാണെന്ന്. ഇപ്പോൾ അവർ ഫസ്റ്റ് റീസൺ പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പിടിച്ചു വെച്ചത് കൊണ്ട് അവർ നിവിൻ ചേട്ടന് അറിയാം ഇതൊന്നും നടക്കില്ല എന്നുള്ളത്, മനസ്സിലായില്ലേ? പക്ഷേ ഇതിൻ്റെ വ്യക്തമായ സാധനം പ്രൂഫ് വരണം പുറത്തേക്ക്. കാരണം ഇവർക്ക് തന്നെ പറയണേൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വശപശകാണ്. കാരണം കറക്റ്റ് പറയണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മറിച്ചിട്ടാണ് പറയുന്നത്. പ്രോപ്പറായിട്ടൊരു സാധനമേ പറയണില്ല. കാരണം ആദ്യം പറഞ്ഞത് ഇവർ മൊബൈലൊക്കെ മേടിച്ച് വെച്ച് 4 ദിവസം എന്നെ ലോക്ക് ചെയ്തിട്ട് നാലാം ദിവസം ഞാൻ നാട്ടിൽ വന്നു എന്നാണ് പറയുന്നത്. കറക്റ്റിൽ പറയുന്നത് വീട്ടിലേക്ക് വന്നു എന്ന്. അങ്ങനെ ഒരു ഹസ്ബൻഡ് ഉള്ളൊരു സ്ത്രീക്ക് 4 ദിവസം കാണാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വിളിക്കില്ലേ, അയാൾ അന്വേഷിക്കില്ലേ, അയാൾ ചോദിക്കില്ലേ, മൊബൈലൊക്കെ മേടിച്ച് വെച്ചു ശരി, അപ്പം ഈ പറയുന്ന വ്യക്തിനെ കണ്ടു കിട്ടിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക് കംപ്ലൈൻറ്റ് പോവില്ലേ, മിസ്സിങ് കേസ് പറഞ്ഞിട്ട്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? 4 ദിവസം പോയിട്ട് നാലാമത്തെ ദിവസം വീട്ടിൽ വരുമ്പോൾ അയാൾ ആ വരൂ കയറൂ എന്ന് പറയണോ? അപ്പോൾ പറയുമ്പോൾ വ്യക്തമായിട്ട് പറയാം. കാരണം മീഡിയയിലാണെങ്കിലും പറയുന്നത് ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ല, മനസ്സിലാവുന്നവരുണ്ട്. അതൊന്ന്. രണ്ടാമത്തെ കേസ് അങ്ങനെ വന്നു. അപ്പോൾ ഓട്ടോമാറ്റിക് ദുബായിൽ അല്ലെങ്കിൽ അവിടുത്തെ എന്താണെങ്കിൽ അവിടെ നിയമപരമായ കാര്യങ്ങൾ നീക്കണമായിരുന്നു. എന്തുകൊണ്ട് നീക്കിയില്ല? നീങ്ങി നീങ്ങി അവരൊന്നും ഒരാളും പുറത്ത് വരില്ല, അതും ചെയ്തില്ല. അപ്പോൾ നമുക്കെന്താണ് ഒരു ഒരു എന്താ പറയുക, ഒരു അറ്റൻഷൻ കിട്ടുക എന്നുള്ള മൂഡ് പിടിക്കുക, നിവിൻ ചേട്ടനെ നാറ്റിക്കുക.